ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ കുഞ്ഞപ്പൂൻ്റെ ആദ്യ ദിനമാണ് സ്കൂളിലോട്ടുള്ളത്, എൽ കെ ജിയിൽ. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂളിൽ പോകുന്ന തൊട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളെ വീഡിയോ എടുത്ത് കാണുന്നതാണ്, കാണിക്കുന്നതാണ്. അപ്പോൾ തന്നെ നമ്മൾ കുഞ്ഞാപ്പൂനെ ഒരുക്കി വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. യൂണിഫോം ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് ആളിന് ഭയങ്കര പവറാണ്. ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുക, ആരോടും മിണ്ടുന്നില്ല. പെട്ടെന്ന് സ്കൂളിൽ എത്ര എന്നുള്ള ചിന്തയാണ് കൊച്ചിന്. അതായത് അവൻ്റെ ലഞ്ച് ബോക്സും സ്കൂളിൽ നിന്ന് ഇട്ട ബാഗാണ്. പിന്നെ അത് ക്ലേ, ക്രയോണ്, ക്രാഫ്റ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ സ്കൂളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാം. അങ്ങനെ നമ്മൾ സ്കൂളിൽ കറക്റ്റ് ഒമ്പതരയ്ക്കായിരുന്നു ചെല്ലേണ്ടത്. അപ്പോൾ ഇന്നിവിടെ ഇനാഗുറേഷൻ കൂടാണ്. അപ്പം എല്ലാ പേരൻസും വന്നിട്ടുണ്ട്. കുഞ്ഞിൻ്റെ സ്കൂളിൻ്റെ പേര് ഷെംഫോർഡ് എന്നാണ്. ചാരുമൂടിലാണ് ഈ സ്കൂളുള്ളത്. ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. ഈ വർഷമായിരുന്നു അത് സ്റ്റാർട്ട് ചെയ്തത്. നേരത്തെ വേറൊരിടത്തായിരുന്നു. അപ്പം നമ്മുടെ എം എൽ എ അരുണാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ നമ്മുടെ മെമ്പർ അങ്ങനെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിന്നൊരു മരം വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഇന്ന് എൻവയോൺമെൻറ്റ് ഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ആദ്യം കുഞ്ഞുങ്ങളെ എല്ലാവരെയും സ്കൂളിലോട്ടൊക്കെ ഓരോ ക്ലാസ് പറഞ്ഞ് ക്ലാസ് എടുത്ത് കയറ്റുമായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞാപ്പു എൽ കെ ജിയിലോട്ടാണ്. അങ്ങനെ കുഞ്ഞാപ്പുവൊക്കെ ക്ലാസ്സിലൊക്കെ കയറി പിള്ളേരെല്ലാം കിടന്ന് കരഞ്ഞ് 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 നടക്കുവാണ്. മിസ്സന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്. കുഞ്ഞുങ്ങളെയൊക്കെ സ്വന്തം മക്കളെ പോലെ കൈക്ക് പിടിച്ച് കൊണ്ട് നടക്കുക. കടന്ന് കരയുവാണ് കുഞ്ഞുങ്ങൾ. ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണല്ലോ, അപ്പോൾ എല്ലാവരും ഭയങ്കര കരച്ചിലാണ്. പക്ഷെ കുഞ്ഞാപ്പൂന് അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കുഞ്ഞാപ്പൂന് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ. പണ്ട് അംഗനവാടി പോകാൻ തീർത്തും അവന് ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ പിള്ളേരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ആ ക്ലാസ് അവന് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അവിടുന്ന് വേറെ ക്ലാസ്സിൽ പോയി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ എല്ലാ പരിപാടിയും കുറച്ച് നേരം അവിടെയൊക്കെ നോക്കിയിരുന്നു. അവർ ഇറങ്ങിയ സ്ഥലമൊക്കെ നോക്കി. അവസാനം ഞങ്ങൾ കുഞ്ഞാപ്പൂനെ വിളിച്ചുകൊണ്ട് ഇറങ്ങുവാണ് സ്കൂളിൽ നിന്ന്. കുഞ്ഞാപ്പ് ക്ലാസ്സിനകത്ത് ഇങ്ങനെ നടക്കുമോ തെക്ക് വടക്ക്, അവന് അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാപ്പൂനെയും കൂട്ടി സ്കൂളിൽ നിന്ന് പതിയെ ഇറങ്ങുമായിരുന്നു. അങ്ങനെ കുഞ്ഞാപ്പൂൻ്റെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളത് സ്കൂളിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.